ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അമ്മാ ബഅദ്. ജവാബ് ഡോട്ട് കോമിൽ വന്നിട്ടുള്ള ഒരു ചോദ്യം, ജുമുഅ നമസ്കാരത്തിൻ്റെ കൂടെ അസർ നമസ്കാരം ജംഅ ആക്കാൻ പറ്റുമോ? ഉത്തരം, ജുമുഅ നമസ്കാരത്തിൻ്റെ കൂടെ അസർ നമസ്കാരം ജമ്മാക്കാൻ പാടില്ല എന്ന് പരിശുദ്ധ ഖുർആനിലോ സഹിഹായിട്ടുള്ള ഹദീസിലോ ഒരു വിലക്കുമില്ല. അതുകൊണ്ട് തന്നെ അത് അനുവദനീയമാണ്. ലോകപ്രസിദ്ധ പണ്ഡിതനായിട്ടുള്ള മഹാനായ ഇമാം നവവി റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ കിതാബിൽ വ്യക്തമാക്കുന്നു, യജൂസുൽ ജംഉ ബൈനൽ ജുമുഅത്തി വൽ അസ്രി ഫിൽ മത്രി ദക്കറഹു ഇബ്നു കജ്ജിൻ വസ്വാഹിബുൽ ബയാൻ വആഖറൂൻ. അതായത് ജുമുഅ നമസ്കാരവും അസ്ർ നമസ്കാരവും ഒരുമിച്ച് ജംഅ ചെയ്യൽ മഴയുടെ സന്ദർഭത്തിൽ അനുവദനീയമാകുന്നു എന്ന് അദ്ദേഹം രേഖപ്പെടുത്തുന്നു. ആ കാര്യം ഇബ്നു കജ്ജ്, അതുപോലെ തന്നെ അൽ ബയാൻ ഫി മദ്ഹബിൽ ഇമാമി ഷാഫിഈ എന്ന് പറയുന്ന കിതാബിൻ്റെ കർത്താവ് ഇമാം റാഫിഈ, അതുപോലെ വ ആഖറൂൻ മറ്റുള്ള പണ്ഡിതന്മാരും വ്യക്തമാക്കിയിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതുപോലെ തന്നെ ഹാഷിയത്തുൽ ബുജൈരിമി എന്ന് പറയുന്ന കിതാബിൽ രേഖപ്പെടുത്തുന്നു, ലൗ സ്വല്ലൽ ജുമുഅത മഅഹും ഫയജൂസു ലഹു ഫീ ഹാദിഹിൽ ഹാലത്തി അൻ യജ്മഅൽ അസ്റ മഅഹാ തഖ്ദീമൻ. അതായത് ഒരാൾ ജുമുഅ നമസ്കാരം നിർവഹിക്കുന്ന ആ ജനങ്ങളുടെ കൂടെ ജുമുഅ നമസ്കരിക്കുകയും എന്നിട്ട് അതിലേക്ക് ആ ജുമുഅക്ക് ശേഷം അസ്ർ ജംഅ ചെയ്യുകയും ചെയ്താൽ അത് അനുവദനീയമാണ്, ജായിസാണ് എന്നാണ്. സൗദി അറേബ്യയിലെ ഉന്നത പണ്ഡിത സഭ അംഗമായിട്ടുള്ള, അപ്രകാരം റോയൽ കോർട്ട് ഉപദേശകനുമായിട്ടുള്ള അഷൈഖ് ദക്തൂർ അബ്ദുല്ലാഹിബിൻ മുഹമ്മദ് അൽ മുത്തുലഖ് രേഖപ്പെടുത്തുന്നു, ജായിസുൻ ഇൻഷാ അല്ലാഹ് അൻത സ്വല്ലൈതൽ ജുമുഅത സുമ്മ ജമഅത മഅഹാ അൽ അസ്ർ ഇൻഷാ അല്ലാഹ് അസ്സഹീഹ് അന്നഹു യജൂസ് ലിഅന്നനാ അസ്ബഹനാ ലാ നുസല്ലിയൽ ജുമുഅത ഇല്ലാ ബഅദ ദുഖൂലി വഖ്തിൽ ളുഹർ. അദ്ദേഹം പറയാൻ, അള്ളാഹു ഉദ്ദേശിക്കുന്നുവെങ്കിൽ അത് ജായിസാണ്, അഥവാ ജുമുഅയും അസ്റും ജംഅ ചെയ്യൽ അനുവദനീയമാണ്. നീ ജുമുഅയാണ് നമസ്കരിച്ചത്, പിന്നീട് അതിലേക്ക് അസ്ർ ജംഅ ചെയ്തു, അത് സഹീഹാണ്, അത് അനുവദനീയമാണ്. കാരണം നമ്മൾ ജുമുഅ നമസ്കരിക്കുന്നത് ളുഹ്ർ നമസ്കാരത്തിൻ്റെ സമയം ആയതിനു ശേഷമാകുന്നു. ഇതാണ് അദ്ദേഹം പറയുന്നത്.
അപ്രകാരം മഹാനായിട്ടുള്ള അൽ അല്ലാമത്തു മുഹമ്മദ് നാസിറുദ്ദീൻ അൽ അൽബാനി റഹിമഹുല്ല, ആധുനിക ഹദീസ് പണ്ഡിതനാണെന്ന് പറയപ്പെടുന്ന മഹാനവറുകൾ രേഖപ്പെടുത്തുന്നു. അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, ഹൽ യജൂസുൽ ജംഉ ബൈനൽ ജുമുഅത്തി വൽ അസ്ർ, ജുമുഅയും അസറും തമ്മിൽ ജംഉ ചെയ്യാൻ വേണ്ടി പറ്റുമോ, അനുവദനീയമാണോ? ഉത്തരം യജൂസു, അനുവദനീയമാകുന്നു. മാ നറാ ഫർഖൻ ബൈനൽ ളുഹ്രി വൽ അസ്രി മിൻ ഹൈസുൽ ജംഅ വബൈനൽ ജുമുഅത്തി വൽ അസ്രി കിലാഹുമാ സവാ. ളുഹറിൻ്റെയും അസറിൻ്റെയും ഇടയിൽ ജംഅ ചെയ്യുന്ന ജംഅ ചെയ്യുന്നത്, അതുപോലെ ജുമുഅയുടെയും അസറിൻ്റെയും ഇടയിൽ ജംഅ ചെയ്യുന്നത് എന്തെങ്കിലും വ്യത്യാസമുണ്ട് എന്ന് നമ്മൾ അഭിപ്രായപ്പെടുന്നില്ല. അത് രണ്ടും തുല്യമാണ്. അതുകൊണ്ട് തന്നെ അത് ജംഅ ചെയ്യൽ അനുവദനീയമാകുന്നു. അപ്പോൾ ജുമുഅയും അസ്റും തമ്മിൽ ജംഅ ചെയ്യൽ അനുവദനീയമാണ്. മഴ വരുന്ന സന്ദർഭത്തിൽ, അതുപോലെ തന്നെ പല പ്രകൃതിക്ഷോഭങ്ങളുണ്ടായി, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുള്ള അവസരങ്ങളിൽ ജംഅ ചെയ്യൽ അനുവദനീയമാണ്. യാത്രക്കാരന് അത് ജംഅ ചെയ്യൽ അനുവദനീയമാണ്. അല്ലാഹു അഅലം വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.